ഹായ് ഹലോ, ഇപ്പോൾ Pathramattിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Pathramattിൽ ഇപ്പോൾ വളരെ സംഘർഷം നിറഞ്ഞ നിമിഷത്തിലൂടെ തന്നെയാണ് കഥ പോകുന്നത്. എങ്ങനെയെങ്കിലും നയനെ പുറത്താക്കുക, നയനെ അപമാനിക്കുക, ഈ ഒരു ലക്ഷ്യം മാത്രമാണ് അനാമികയുടെ മുന്നിലുള്ളത്. അതിനു വേണ്ടിയിട്ട് ഏതൊരറ്റം വരെയും പോകാൻ വേണ്ടിയിട്ട് അനാമിക ഇപ്പോൾ തയ്യാറെടുത്ത് നിൽക്കുവാണ്. ഇനി എന്തായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക? അയ്യപ്പസ്വാമികൾ എല്ലാവരും തന്നെ മാലയിട്ട് വന്നിട്ടുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നയന അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ജാനകിയും രേവതിയും കൂടി ഒരുമിച്ച് വന്ന് നയനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടും വീണ്ടും കളിയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അതിനുള്ള നല്ല മറുപടി തന്നെ നയന കൊടുക്കുന്നുണ്ട്. എന്നാൽ രേവതി ഒന്നും കാര്യമാക്കേണ്ട ആവശ്യമില്ല. നയനയ്ക്ക് പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ദേവയാനി എന്തെങ്കിലും പരിപാടി ഒപ്പിച്ചോളും, ഏട്ടത്തിൽ തന്നെ എന്തെങ്കിലും പണി നയനയ്ക്ക് കൊടുത്തോളും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഈ സമയത്ത് അയ്യപ്പന്മാരായതുകൊണ്ട് തന്നെ നല്ല വ്രത ശുദ്ധിയോടുകൂടി ആഹാരം വിളമ്പണമല്ലോ. അപ്പൊ കഞ്ഞിയും പയറൊക്കെ ആയിട്ട് എല്ലാവരും ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ട് ഡൈനിങ് ടേബിളിൽ വന്നിട്ടുണ്ട്. നയന എല്ലാ ആഹാരങ്ങളും ഇത് വിളമ്പി കൊടുക്കുമ്പോഴും അവിടെ ജാനകിയോട് അജയൻ പറയുവാണ്, നിനക്ക് എന്തായാലും മോൾ ആഹാരങ്ങളെല്ലാം വെച്ച് വിളമ്പി ഇവിടം വരെ കൊണ്ടെത്തിക്കുന്നുണ്ട്, അപ്പൊ പിന്നെ നിനക്ക് ഒന്ന് വിളമ്പി കൊടുത്തൂടെ എന്ന് ചോദിക്കുവാണ്. പക്ഷേ എനിക്കതിൻ്റെ ആവശ്യമില്ല, ഇവിടെ വിളമ്പാനായിട്ട് വിളമ്പുകാരിവിടെ നിൽക്കുന്ന സമയത്ത് എനിക്കതിൻ്റെ യാതൊരു ആവശ്യവുമില്ല എന്ന് തന്നെ ജാനകി പറയുവാണ്. എന്തായാലും അജയനൊന്നും അതൊന്നും കാര്യമാക്കാൻ പോകുന്നില്ല. എത്രയൊക്കെ പറഞ്ഞാലും ഈ പട്ടിയുടെ വാല് 12 കൊല്ലം നേരെ കുഴലിലിട്ടാലും അത് നേരെ ആവില്ല എന്ന് പറയുന്നത് പോലെയാണ് അനന്തപുരിയിലെ അമ്മായിയമ്മമാരുടെ സ്വഭാവങ്ങൾ. അവരെ ചെവിയിൽ എത്രയൊക്കെ വേദം ഓതിയാലും അവരിങ്ങനെ പഠിച്ചത് പാടത്തേ ഉള്ളൂ എന്ന് പറയുന്നത് പോലെയാണ് അവരുടെ സ്വഭാവം. അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമാക്കാനൊന്നും പോയില്ല. എല്ലാവർക്കും നല്ല ആഹാരമൊക്കെ വിളമ്പി കൊടുത്ത് നല്ല സ്വാദിഷ്ടത്തോടു കൂടി അവർ നല്ലതുപോലെ കഴിച്ചു. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ മുത്തശ്ശി ഉണ്ടാക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ അവിടെ എല്ലാവരും പറയുവാണ്. എന്നാൽ ഇതിൻ്റെ ഇടയിൽ ഇവിടെ ഇത് നിങ്ങളെ സൂക്ഷിച്ച് കഴിക്കണം, ഞങ്ങൾക്ക് പായസത്തിൽ ആ ഒരു വയറളവെന്ന പൊടി ഇട്ട് തന്നതുപോലെ ആയിരിക്കും നിങ്ങളുടെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനെ വീണ്ടും കളിയാക്കാൻ വേണ്ടിയിട്ട് കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് അനാമിക രേവതിയൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിനൊന്നും നയന പ്രത്യേകിച്ച് മറുപടിയൊന്നും പറയാൻ പോയില്ല. പക്ഷേ അത് കഴിഞ്ഞ കാര്യമാണ്, ഇനി അതെടുത്തിട്ട് പ്രശ്നം ഉണ്ടാക്കേണ്ട ഒരു ആവശ്യമില്ല എന്ന് ജയനും പറഞ്ഞു. എന്നാൽ അവരതൊന്നും കേൾക്കാൻ പോകുന്നില്ല. എത്രയൊക്കെ പറഞ്ഞാലും എത്ര പറഞ്ഞാലും നാവിലെ വെള്ളം വറ്റില്ല എന്ന് പറയുന്നത് പോലെ ഇങ്ങനെ പറഞ്ഞ് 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 മറ്റുള്ളവരുടെ വായിലിരിക്കണം കൂടി കേട്ടാലേ അനാമികയ്ക്കും അനാമികയുടെ അമ്മയ്ക്കൊക്കെ മതി വരത്തുള്ളൂ. എന്നാൽ ഒരുപാട് സംസാരങ്ങളിങ്ങനെ ഭയങ്കരമായിട്ട് ഇത് ഇങ്ങനെ കൂടി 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 വലിയ വലിയ വഴക്കുകളിലോട്ട് എത്തും എന്ന് മനസ്സിലായപ്പോൾ നയന തന്നെ പറയുവാണ്, നിങ്ങൾ എന്തെങ്കിലും പറ, ഞാൻ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല എന്ന് ഒഴിഞ്ഞു മാറി നയന അങ്ങ് പോയി. എന്നാൽ ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം തിരിച്ച് റൂമിലോട്ട് പോകുന്ന സമയത്ത് ദേവയാനി നയനെ തടഞ്ഞു നിർത്തുകയും, അപ്പോൾ ദേവയാനി അങ്ങോട്ട് വരുന്ന സമയത്താണ് നയന നടന്നു പോകുന്നത് കണ്ടത്.
ഉടനെ തന്നെ നയനെ തടഞ്ഞു നിർത്തി. എന്നിട്ട് എന്തായാലും 41 ദിവസം ഇവിടെ ആദർശ് വ്രതം നോക്കുവാണ്. അപ്പൊ നിനക്ക് അവരുടെ ആദർശിന്റെ അടുത്തോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പൊ പിന്നെ നീ ഇവിടെ നിൽക്കണമെന്നൊന്നുമില്ല, നിനക്ക് നിന്റെ വീട്ടിൽ പോയി നിൽക്കാമല്ലോ, 41 ദിവസം കഴിഞ്ഞിട്ട് നിനക്ക് ഇങ്ങോട്ട് വരാമല്ലോ എന്നൊക്കെ ആദർശിന്റെ കാര്യമൊക്കെ പറഞ്ഞ് നയനെ അവിടെ നിന്ന് ഓടിച്ചു വിടാൻ വേണ്ടിയിട്ട് ദേവയാനി ശ്രമിക്കുവാണ്. എന്നാൽ എനിക്ക് പോവേണ്ട ഒരു ആവശ്യമില്ല അമ്മ, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം, എനിക്ക് വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, ഇനിയിപ്പോൾ ഇവിടെ നിന്നും പറഞ്ഞ് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നിന്റെ മുഖം ആ 41 ദിവസവും കാണാതിരിക്കാമല്ലോ, എനിക്കത്രയും സന്തോഷമല്ലേ എന്നൊക്കെയാണ് അവിടെ ദേവയാനി പറഞ്ഞത്. പക്ഷെ ദേവയാനിയുടെ സ്വഭാവം ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ നയനെ പ്രത്യേകിച്ച് മറുപടിയൊന്നും പറയാൻ പോയില്ല. എന്നാൽ വീണ്ടും പറഞ്ഞ് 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 ഈ വീട്ടിലെ ഒരിക്കലും വരാൻ പാടില്ലാത്ത മരുമക്കളാണ് നിങ്ങൾ രണ്ടുപേരെന്നും, എന്നാൽ അർഹതയില്ലാതെ കയറി വന്ന നിങ്ങൾ രണ്ടുപേരുടെയും ആ കുറവ് നികത്താൻ വേണ്ടിയിട്ട് അർഹതയോട് കൂടി കയറി വന്ന ആളാണ് അനാമിക എന്നും ദേവയാനി പറഞ്ഞു. എന്നാൽ അനാമികയുടെ സ്വഭാവം ഏകദേശം മനസ്സിലാക്കിയ നയന പ്രത്യേകിച്ച് പറയാൻ പോയില്ല. എന്നാൽ അതിന്റെ പേരിൽ വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചപ്പോൾ നയന തിരിച്ചു മറുപടി പറഞ്ഞു. അതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ പേരിൽ നയനയും ദേവയാനിയും തമ്മിൽ ചെറിയൊരു വഴക്കുണ്ടായി. അവസാനം ദേവയാനി തന്നെ പറയുവാണ്, ആദർശിന്റെ വ്രതം, ഈ ഒരു വ്രതം കഴിഞ്ഞാലും വീണ്ടും നീയും ആദർശും ഒന്നിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആദർശിനെ മനഃപൂർവ്വം നീ എന്നിൽ നിന്ന് തട്ടിയെടുത്തതാണ് എന്നുള്ളൊരു സംസാരവും കൂടി ദേവയാനിയുടെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. അതുകൊണ്ട് ആദർശും നീയും ഒരിക്കലും ഒന്നിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഏതൊരറ്റം വരെയും പോകും എന്നൊരു വാശിയിൽ തന്നെയാണ് ദേവയാനി. അപ്പോൾ ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ജോലിയും കഴിഞ്ഞ് വീട്ടിലോട്ട് വന്ന ആദർശിന് ഒരിക്കലും നയനെ പിരിഞ്ഞിരിക്കാനായിട്ട് പറ്റുന്നില്ല. നയനെ ഇത് ഒട്ടും പറ്റാത്ത അവസ്ഥയാണ് അവിടെ ഉള്ളത്. അങ്ങനെ ആദർശ് നയനെ വിളിച്ച് ഫോണിൽ കൂടി സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം എങ്ങനെ അവരെ പുറത്താക്കാം എന്നുള്ളൊരു ഗൂഢാലോചനയിലാണ് രേവതിയും നമ്മുടെ ഇവള് അനാമികയും കൂടി തമ്മിൽ. കാരണം എങ്ങനെയെങ്കിലും ഈ ഒരു ഇവരെ രണ്ടുപേരെയും പുറത്താക്കണം. പക്ഷേ ആ ഒരു പായസത്തിൽ പൊടി കലക്കിയിട്ട് പോലും അത് ഞാനാണ് എന്ന് ധൈര്യത്തോടു കൂടി തുറന്നു പറഞ്ഞ ആളാണ് നവ്യ. എന്നാൽ ആ നവ്യക്കിട്ടൊരു പണി കൊടുക്കണം, നവ്യയുടെ വയറ്റിലുള്ള കുഞ്ഞ് അലസിപ്പോകണം. അതിനു വേണ്ടിയിട്ടാണ് ഇനി അടുത്ത പരിപാടി അവരുണ്ടാക്കുന്നത്. എന്നാൽ ഇവരുടെ സംസാരങ്ങൾ കേട്ടുകൊണ്ടിരുന്ന ജലജയും രേവതിക്കും അനാമികയ്ക്കും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എങ്ങനെയെങ്കിലും ആ കുഞ്ഞ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നവ്യയുടെ പത്തി കുറച്ച് താഴും. അതിനു വേണ്ടിയിട്ട് അടുത്ത പരിപാടി ഉണ്ടാക്കുവാണ്. എങ്ങനെയെങ്കിലും എന്തെങ്കിലും വിഷം കൊടുത്തിട്ടാണെങ്കിലും നവ്യയെ ഒരു പാഠം പഠിപ്പിക്കണം. ആ ഒരു നീക്കത്തിലോട്ടാണ് ഇപ്പോൾ അനാമികയും രേവതിയും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെ ആയിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.